ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിച്ച് കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രം സിറാജിൽ ലേഖനം. ജമാഅത്തെ ഇസ്ലാമി മതേതര മണ്ണിൽ മതരാഷ്ട്രവാദ വിത്തിടുന്നു. മതരാഷ്ട്രവാദം ഉപേക്ഷിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല. മുസ്ലിം സമുദായത്തിന് ഏൽക്കുന്ന മുറിവുകൾ പരമാവധി മുതലാക്കുന്നുവെന്നും കാന്തപുരം വിഭാഗം. മളേക്കൽ സുലൈമാൻ സഖാഫിയാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ AK Latheesh Kozhikode നിന്ന് ചേരുന്നു. ലതീഷ്, ആദ്യം മുതൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി UDF സഖ്യത്തിൽ ആദ്യം മുതൽ തന്നെ വിമർശനം അറിയിച്ചതാണ് ഈ കാന്തപുരം വിഭാഗം. അവർ ആദ്യം തന്നെ പറഞ്ഞു ഇവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ല, മതരാഷ്ട്രവാദം തന്നെയാണ് അവരുടെ മുഖമുദ്ര. ഇപ്പോൾ ലേഖനത്തിൽ കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ശരിയായ മുഖം.
സിജു, കാന്തപുരം വിഭാഗത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ സഖാഫിയാണ് സിറാജ് ദിനപത്രത്തിൽ ലേഖനം എഴുതിയത്. കാന്തപുരം വിഭാഗത്തിൻ്റെ AP വിഭാഗത്തിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് ഈ ലേഖനത്തിലൂടെ അവർ വ്യക്തമാക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത വിമർശനമാണ് സിറാജ് മുഖപത്രത്തിലൂടെ കാന്തപുരം വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ജമാഅത്തെ ഇസ്ലാമി, അവരുടെ മതരാഷ്ട്രവാദം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായി തന്നെ ഈ ലേഖനം പറഞ്ഞു പോകുന്നുണ്ട്. കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിനെതിരെയും കടുത്ത വിമർശനം ഈ ലേഖനത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഈ 1970-ൽ നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാടെടുത്ത കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ 50-ാം വാർഷിക പതിപ്പ് ഉദ്ധരിച്ചുകൊണ്ടാണ് സുലൈമാൻ സഖാഫി കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. AICC സമ്മേളനം 1970 മെയ് 28-ന് ഡൽഹിയിൽ ചേർന്ന AICC സമ്മേളനത്തിൽ എടുത്ത പ്രമേയത്തിൻ്റെ ഒരു ചുരുക്കം അതിന് ഈ ലേഖനത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒന്ന്, RSSനെ പോലെ തന്നെ ജമാഅത്തും ഒരു അർദ്ധ സൈനിക സംഘടനയാണ്. രണ്ട്, കോൺഗ്രസ് വിഭാവനം ചെയ്ത സെക്യുലർ സമൂഹത്തിൽ ജീവിക്കാൻ ജമാഅത്തിന് അവകാശമില്ല. മൂന്ന്, ജമാഅത്തെ ഇസ്ലാമി വർഗീയ ആക്രമണത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വികാരങ്ങളെ ഇളക്കി വിടുന്നു. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ 50-ാം വാർഷിക പതിപ്പ് ഉദ്ധരിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കാന്തപുരം AP വിഭാഗം അവരുടെ നിലപാട് കൃത്യമായി വ്യക്തമാക്കുന്നത്. നേരത്തെ സിജു സൂചിപ്പിച്ച പോലെ തന്നെ കാന്തപുരം AP വിഭാഗത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ SSF റിസാലയിലെ രണ്ട് പതിപ്പുകളിൽ അവരുടെ ലേഖനത്തിലൂടെ കാന്തപുരം വിഭാഗം അല്ലെങ്കിൽ കേരള മുസ്ലിം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അവരുടെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. മതരാഷ്ട്രവാദം ഒരു പ്രഭാതത്തിൽ പൊട്ടിവീഴുകയല്ല, തേരട്ടയെ പോലെ അരിച്ചെത്തുകയാണ് ചെയ്യുക. അത് മനുഷ്യരെ പൊടുന്നനെ കൊന്നു തീർക്കുകയല്ല, അവർക്കിടയിൽ വെറുപ്പും സ്പർദ്ധയും അവധാനപൂർവ്വം സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. മുസ്ലിം സമുദായത്തിനേൽക്കുന്ന മുറിവുകൾ പരമാവധി വലുതാക്കി പറ്റുമെങ്കിൽ കോലിട്ട് പൊളിച്ച് കാണിക്കുക. സാമുദായിക വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന മൂവ്മെൻറ്റുകളെ പിന്നിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുക. അവസരം വരുമ്പോൾ തള്ളി താഴെയിട്ട് അവർ ഒരുക്കിയ മണ്ണിൽ മതരാഷ്ട്രവാദ വിത്തിടുക തുടങ്ങി കൃത്യമായ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള അവരുടെ മതരാഷ്ട്രവാദത്തെ തുറന്നു കാണിക്കുന്ന ലേഖനമാണ് സിറാജ് ദിനപത്രത്തിൽ ഇന്ന് വന്നിരിക്കുന്നത്. ഇവരെ വെള്ള പൂശാനുള്ള അല്ലെങ്കിൽ ഇവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ വി ഡി സതീശൻ്റെ നിലപാടിനെതിരെ കൂടി ഈ ലേഖനത്തിൽ അവർ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം നിലപാടുള്ള മതരാഷ്ട്രവാദികളെയാണ് കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളപൂശാനുള്ള ശ്രമം നടത്തിയത്. അതിനെതിരെ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം തന്നെ രംഗത്ത് വന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സിറാജിൽ എഴുതിയ ലേഖനത്തിലാണ് സുലൈമാൻ സഖാഫി ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തിയിരിക്കുന്നത്.
ലതീഷ്, ഒരുപക്ഷെ ആദ്യം തന്നെ SSFന്റെ റിസാലയിൽ വന്ന ലേഖനമുണ്ട്. അതായത് മതരാഷ്ട്രവാദമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമുദ്ര. രാഷ്ട്രീയ ഇസ്ലാം എന്താണോ അത് തന്നെയാണ് വിവിധ ലോകരാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വിവിധ പേരുകളിൽ അവരുടെ നയം നടപ്പിലാക്കിയിട്ടുള്ളത്. ഏറ്റവും രസകരമായ കാര്യം, ഈ വിവാദമുണ്ടായി, അതായത് VD Satheesan പറഞ്ഞു അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് എന്ന് ഈ വിവാദമുണ്ടായി ഇത്ര ദിവസം പിന്നിട്ടിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ഒരാൾ പോലും അവരുടേതായ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഇതിനിടെയാണ് മുൻ അമീർ പറഞ്ഞത്, ഞങ്ങളുടെ വിശ്വാസങ്ങളിൽ, അടിസ്ഥാന വിശ്വാസങ്ങളിൽ മാറ്റമില്ല, ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് കവിഞ്ഞ് അവരുടെ അടിസ്ഥാന വിശ്വാസം എന്താണ്? മതരാഷ്ട്രം. അത് ഈ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പക്ഷം. അതാണ് അവരുടെ മുഖമുദ്ര. അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇവിടെ മുസ്ലിം സമുദായ സംഘടനകളിൽ നിന്ന്, പണ്ഡിത സഭകളിൽ നിന്നടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധം വരികയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നിലപാടിനെതിരെ. അപ്പോഴും VD Satheesan പറയുന്നു ഇത് തന്നെയാണ്, അതായത് മതരാഷ്ട്രവാദികളല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ന് സഖാഫിയുടെ ലേഖനത്തിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്താണ് ഇവർ മതരാഷ്ട്രവാദം ഊട്ടിയുറപ്പിക്കുന്നതിന് ഉദാഹരണമായി സഖാഫി ചൂണ്ടിക്കാട്ടുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സിജു, സഖാഫി ലേഖനത്തിൽ വിശദമാക്കുന്നത് ജമാഅത്തെ രാഷ്ട്രീയത്തിൻ്റെ ആശയടിത്തറ നിലകൊള്ളുന്നത് തീവ്രവാദത്തിലാണ്. RSSും ഇതേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിൽ ഹിന്ദുത്വ ഭരണം രണ്ടാശയങ്ങൾക്കും ഇസ്ലാമുമായോ ഹൈന്ദവ ദർശനങ്ങളുമായോ ബന്ധമില്ല. അതായത് RSS മുന്നോട്ട് വെക്കുന്ന ഹിന്ദു രാഷ്ട്രവാദത്തിനും ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദത്തിനും മുസ്ലിം മതരാഷ്ട്രവാദത്തിനും മതവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്തിന് ഈ വിഴുപ്പ് പേറണം എന്നാണ് സുലൈമാൻ സഖാഫി ലേഖനത്തിലൂടെ ചോദിക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത അല്ലെങ്കിൽ വെള്ളപൂശിയ അവർക്കിപ്പോൾ മതരാഷ്ട്രവാദമൊക്കെ അവർ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന വി ഡി സതീശൻ്റെ നിലപാടിനെതിരെ കൃത്യമായ Kanthapuram AP വിഭാഗത്തിന്റെ അഭിപ്രായ പ്രകടനം തന്നെയാണ് സുലൈമാൻ സഖാഫി. അദ്ദേഹം കാന്തപുരം AP വിഭാഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. മുഖപത്രമാണ് കാന്തപുരം AP വിഭാഗത്തിന്റെ മുഖപത്രമാണ് സിറാജ്. ആ മുഖപത്രത്തിലൂടെയാണ് ലേഖനത്തിലൂടെ കാന്തപുരം AP വിഭാഗത്തിന്റെ നിലപാട് അവർ വ്യക്തമാക്കുന്നത്. അത് മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയും മതരാഷ്ട്രവാദികളായ RSSും ഒരേപോലെയാണ്. ആ രണ്ട് സംഘടനകളെയും ഒരേപോലെ കാണണം എന്നുള്ള നിലപാട് തന്നെയാണ് ഈ ലേഖനത്തിലൂടെ അവർ മുന്നോട്ട് വെക്കുന്നത്. ഈ വിഴുപ്പ് എന്തിനു പേരണം എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ചെന്നുകൊള്ളുന്നത് കോൺഗ്രസിനാണ്, UDFിനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു സിജു, ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ നിലമ്പൂരിൽ വോട്ട് ചെയ്ത ശേഷം പ്രതികരണം നടത്തിയിട്ടുണ്ട്. പി മുജീബ് റഹ്മാൻ പറഞ്ഞത് വിവാദങ്ങളോട് തൽക്കാലം പ്രതികരിക്കുന്നില്ല, ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട് എന്ന് മാത്രമാണ്. അതായത് അവിടെ ഏറ്റവും സജീവ ചർച്ചയായ ഒരു വിഷയമാണ് ജമാഅത്തെ ഇസ്ലാമി അതേപോലെ തന്നെ UDF ബന്ധം. ആ UDF ബന്ധം മാത്രമല്ല, ആ ബന്ധത്തെ വെള്ളപൂശുന്ന രീതിയിൽ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന VD സതീശൻ്റെ പ്രസ്താവന വലിയ തോതിൽ ആ മണ്ഡലത്തിൽ ചർച്ചയായിരുന്നു. എന്നാൽ അതിനോട് പ്രതികരിക്കാൻ വോട്ട് ചെയ്ത ശേഷം ഇന്ന് നിലമ്പൂരിൽ ഉണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ ഘട്ടത്തിലാണ് സിജു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുൻ അമീറിൻ്റെ പ്രസംഗം കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പുറത്തുവിട്ടിരുന്നു. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജനാധിപത്യവും സെക്യുലറിസവും ഒക്കെ നമ്മളങ്ങ് പറഞ്ഞു പോവുക മാത്രമാണ്, നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം പറയുന്ന ചില പൊടിക്കൈകൾ മാത്രമാണ് അവ, പദം കൊണ്ടുള്ള ചില കളികൾ മാത്രമാണ് അവ. അടിസ്ഥാനപരമായി ആശയപരമായി ഈ നിലപാടിൽ നിന്ന്, മതരാഷ്ട്രവാദത്തിൽ നിന്ന് നമുക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല, അതിൽ നമ്മൾ പിന്നോട്ട് പോവുകയുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ നിലപാട് അവർക്ക് പറയാൻ, ആ നിലപാട് മാത്രമേ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാൻ കഴിയൂ. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അവർ ജമാഅത്തെ ഇസ്ലാമി അല്ലാതായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം സംഘടനകൾ, സമസ്ത, AP, EK വിഭാഗങ്ങൾ, മുജാഹിദ് സംഘടന തുടങ്ങി വിവിധങ്ങളായ മുസ്ലിം സംഘടനകൾ ഈ നിലപാടിനെ VD Satheesan Jamaat-e Islami മതരാഷ്ട്രവാദികളല്ല, അവർ അത് ഉപേക്ഷിച്ചു എന്ന് പറയുന്ന നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വരാനും അതിനെതിരെ പ്രതികരിക്കാനും ഇടവന്നത്. ആ നിലയിൽ തന്നെയുള്ള ഏറ്റവും രൂക്ഷമായ ഒരു അഭിപ്രായ പ്രകടനമായി അല്ലെങ്കിൽ അവരുടെ കാന്തപുരം AP വിഭാഗത്തിൻ്റെ നിലപാടായി വേണം സുലൈമാൻ സഖാഫിയുടെ ഈ സിറാജ് ലേഖനത്തെ കൂടി കാണാൻ. സിജു.
ശരി, AK ലതീഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമി എന്ന വിഴുപ്പിനെ പേറേണ്ട കാര്യം എന്താണ് എന്ന ചോദ്യമാണ് സിറാജിലൂടെ കാന്തപുരം വിഭാഗം UDFിനോട് ചോദിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് ലതീഷ് നൽകിയത്.